വേനൽക്കാലമായി കഴിഞ്ഞാൽ നിറയെ പൂത്തിരിക്കുന്ന bougainvillea ചെടികൾ എപ്പോഴും നമുക്ക് കണ്ണിന് കുളിർമ നൽകുന്ന ചില ചെടികളിലൊന്നാണ്. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു സമയമായപ്പോൾ bougainvillea ചെടിയുടെ ഒരു കളക്ഷൻ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പലരും ഇതുവരെ bougainvillea ചെടികൾ വെച്ച് പിടിപ്പിക്കാത്ത പലരും ഇപ്പോൾ bougainvillea ചെടികൾക്കായിട്ട് വെറൈറ്റികൾക്കായിട്ട് ഓട്ടം ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ bougainvillea ചെടികൾ നമ്മുടെ തോട്ടത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്നത്തെ വീഡിയോയിലും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ bougainvillea ചെടി ഒരിക്കലും നിങ്ങളുടെ തോട്ടത്തിലേക്ക് കൊണ്ടുവരരുത് എന്നുള്ള കാര്യമാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്.
വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നായിട്ട് ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Happy Gardening channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല ചൂടും വെയിലും ഇഷ്ടപ്പെടുന്ന ചെടികളാണ് bougainvillea ചെടികൾ. മഴക്കാലങ്ങൾ നന്നായി തളിർത്തുല്ലസിച്ച് വളരുകയും വേനൽക്കാലങ്ങളിൽ വളർച്ച മുരടിച്ച് പൂക്കളുണ്ടാവുകയും ചെയ്യുന്ന ഇവയ്ക്ക് നല്ല വെയിൽ ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് വെയിലില്ലെങ്കിൽ നല്ല വെയിലുള്ള ഭാഗത്ത് ചെടി വെക്കാൻ ശ്രമിക്കുക. പല ആളുകളും ഈ ചെടി കൊണ്ടുപോയിട്ട് വെയിലില്ലാത്ത ഭാഗത്ത് വെച്ചിട്ട് തീരെ വളരുന്നില്ല, പൂക്കളുണ്ടാവുന്നില്ല എന്ന് പലപ്പോഴും പറയാറുണ്ട്. അതിനുള്ള പ്രധാന കാരണം നമുക്ക് ആവശ്യത്തിന് വെയിൽ ഈ ചെടിക്ക് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ വെയിലുള്ള ഭാഗത്ത് ചെടി വെക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഹൈബ്രിഡ് വെറൈറ്റി bougainvillea നമ്മുടെ കളക്ഷനിൽ നമ്മൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റികളുടെ ആദ്യ വർഷം മഴ കൊള്ളാത്ത രീതിയിൽ സംരക്ഷിച്ച് നിർത്തുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വേനൽക്കാലങ്ങൾ നിറയെ പൂക്കളുണ്ടാകുകയും മഴക്കാലമാകുമ്പോൾ നമ്മൾ ഈ ചെടിക്ക് ആവശ്യത്തിന് വളവും വെള്ളമൊക്കെ നൽകി മഴയിൽ തന്നെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിൻ്റെ ഇലകളിലെല്ലാം ഫംഗസ് വന്ന് ചെടിയുടെ ഇലകളെല്ലാം കൊഴിഞ്ഞു പോകാനും ചില്ലകൾ സാവധാനത്തിൽ ഉണങ്ങി നശിച്ചു പോകാനൊക്കെ കാരണമാറുണ്ട്. പലപ്പോഴും അത് ചില്ലി യെല്ലോയും ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെയാണ് അത് പൊതുവായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യ വർഷം മഴ കൊള്ളാത്ത രീതിയിൽ ചെറിയ കുഞ്ഞു ചെടികളൊക്കെ സംരക്ഷിച്ച് നിർത്താൻ ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മളെപ്പോഴും ഒരു ചെടി വാങ്ങിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് പൂക്കളുടെ ഭംഗി കാരണം നിറയെ പൂക്കൾ വീണ്ടും വീണ്ടും ഉണ്ടാകാൻ വേണ്ടി അതൊരു ബുഷാക്കി മാറ്റാൻ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ പലരും നന്നായിട്ട് കടവണ്ണം കൂട്ടാനും നല്ല ബുഷായിട്ട് വരാനും പ്രൂണിങ് ഒക്കെ ചെയ്തു കൊടുക്കുന്നവരാണ് നമ്മളിൽ മിക്ക ആളുകളും. അപ്പോൾ bougainvillea ചെടികൾ നിങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ബുഷാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ബുഷാക്കി എടുക്കേണ്ട സമയം ഇപ്പോഴല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ bougainvillea ചെടികൾ നന്നായിട്ട് പൂക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഈ സമയങ്ങൾ നമ്മൾ ഓവറായിട്ട് കട്ട് ചെയ്ത് ചെടിയുടെ വളർച്ചയെ നമ്മൾ തടസ്സപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ചെടി ബുഷായിട്ട് മാറാതെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ചില്ലകൾ മാത്രം വളർന്നു പോകുന്ന ഒരു പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ നന്നായിട്ട് തണുപ്പും വെള്ളവും വളമൊക്കെ ശരിക്കും കൊടുക്കാൻ പറ്റിയ കിട്ടുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലം, മൺസൂൺ സമയമാണ്. ആ സമയങ്ങളിൽ നന്നായിട്ട് ബുഷാക്കി എടുക്കാൻ പറ്റിയ ഒരു സമയമാണ്. നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തുനിന്നും ചില്ലുകളൊക്കെ ഉണ്ടായി നന്നായിട്ട് ബുഷാക്കി എടുക്കാൻ ആ സമയങ്ങളിലാണ് ഏറെ ഉചിതം. ഈ ഒരു സമയങ്ങൾ നമ്മൾ ഓവറായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പൂക്കളുടെ പ്രൊഡക്ഷനെയും ചെടിയുടെ വളർച്ചയൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്ന കാണാറുണ്ട്. ചെറുതായിട്ട് നമുക്ക് സോഫ്റ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലൊന്നും പ്രശ്നമില്ല. ചെറുതായിട്ടുള്ള കട്ടിങ്ങൊക്കെ ചെടിക്ക് ആവശ്യം തന്നെയാണ്. പൂക്കളുണ്ടായി കഴിഞ്ഞാൽ പൂങ്കുലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ചെറിയ ഞാന്ന് കിടക്കുന്ന ചില്ലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലൊക്കെ ചെടിക്ക് നല്ല തന്നെയാണ്. ഓവറായിട്ട് വലിയ മെയിൻ സ്റ്റെമ്പിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളിലേക്ക് നമ്മൾ കട്ടർ കൊണ്ടുപോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ബോഗൺവില്ല ചെടികൾ നമ്മൾ ഒരുപാടെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ചെടികൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് അകലം പാലിച്ചുകൊണ്ട് ചെടികൾ വളർത്താൻ ശ്രമിക്കുക. പലരും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാതെ എല്ലാ ചെടികളും അടുപ്പിച്ചടുപ്പിച്ച് വെക്കാറുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടികൾ കൂടുതൽ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളുടെ വളർച്ച താരതമ്യേന കുറവായിരിക്കും. മറ്റുള്ള ചെടികൾ വളരുന്ന പോലെ വേനൽക്കാലങ്ങളിലൊന്നും ബോഗൺവില്ല ചെടികൾ നന്നായിട്ട് വളരില്ല. മഴക്കാലം ആയി കഴിഞ്ഞാലാണ് ബോഗൺവില്ല ചെടികൾ നന്നായിട്ട് വളരാൻ ആരംഭിക്കുക. അപ്പോൾ നമ്മൾ ചെടികൾ പൂക്കളുണ്ടാവുന്ന സമയങ്ങളിൽ കുറച്ച് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല. മഴക്കാലമാവുമ്പം നമുക്ക് ആ ചില്ലകൾ നന്നായിട്ട് വിടർന്ന് വരുന്ന രീതിയിലേക്ക് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നമ്മുടെ ചെടികൾ വെക്കാൻ ശ്രമിക്കുക. കാരണം ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നമ്മൾ ബോഗൺവില്ല ചെടികൾ വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ചെടി വളരില്ല. അത് വൃത്തിയില്ലാത്ത രീതിയിലേക്ക് ഒന്നോ രണ്ടോ സ്റ്റമ്പുകൾ മുകളിലേക്കും അല്ലെങ്കിൽ സൈഡിലേക്കായിട്ടും അതിനെവിടേക്കാണ് ഫ്രീ ആയിട്ടുള്ള സ്ഥലം കിട്ടുന്നത് അങ്ങോട്ട് മാത്രം ചെടി വളരാൻ ശ്രമിക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വളപ്രയോഗത്തിൻ്റെ കാര്യങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ മുൻപത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വളം ചെയ്യേണ്ട കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ബോഗൺവില്ല ചെടികൾക്ക് എന്ത് വളം ചെയ്യണമെന്ന് അറിയാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ നമുക്ക് ഇതുപോലെ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു ചെടിയെക്കുറിച്ചുള്ള വിശേഷമായിട്ട് കാണാം. അതുവരെ ബൈ.